ARM എന്ന് പറയുന്ന സിനിമ ഈ ഓണത്തിന് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. 12-ാം തീയതി വരെ ബാഡ് ബോയ്സ് ആയിട്ട് ബാഡായിട്ടൊക്കെ ഇരിക്കട്ടെ, പക്ഷെ 13-ാം തീയതി മുതൽ അത് ഗുഡായി മാറട്ടെ എന്ന് വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. ഈ സിനിമയുടെ ബിഗിനിങ് മുതൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഒരേ ഒരു സങ്കടവും ഒരേ ഒരു വിഷമവും ഒന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നിർമ്മിച്ച ARM എന്ന് പറയുന്ന സിനിമ ഈ ഓണത്തിന് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. പക്ഷേ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ടിട്ട് ഇത് വിജയിക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിവേ, റഹ്മാനിക്കായ്ക്കൊക്കെ ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇക്കായൊക്കെ ഒരു ഡിഫറൻ്റ് ആയിട്ടാണ്, ഫുൾ മാസ് മസാലയായിട്ടാണ് ഈ പടം മൊത്തത്തിൽ ഉള്ളത്. ഒമറിന്റെ എല്ലാ പടത്തിലൊക്കെ എഴുതിയേക്കുന്ന പോലെ ആ ഒമർ ഫണ്ണാണ്. അപ്പൊ അതുകൊണ്ടിട്ട് തിയേറ്ററിൽ ഇത് ഒരു ഫണ്ണായി മാറട്ടെ. ഒരുപാട് സിനിമ എപ്പോഴും എല്ലാ സിനിമകളും നിർമ്മിക്കുന്നത് ഇറക്കുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും അവരുടെ പൂർണ്ണ മനസ്സോടുകൂടി ഡെഡിക്കേഷനൊക്കെ കൊടുത്തിട്ടാണ് ഓരോരോ സിനിമകളും ഇറങ്ങുന്നത്. അപ്പം ഈ സിനിമയുടെ പിന്നിലൊരു ഒത്തിരി പേരുടെ പ്രയത്നമുണ്ട്. ടിനി ടോമൊക്കെ എപ്പോഴും പറയും ഈ സിനിമ ഭയങ്കരമായിട്ട് ഓടും. എപ്പോഴും ഈവൻ ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോൾ ഇത് എല്ലാ വേദിയിലും പറയുന്നതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് അങ്ങനെ ഈ സിനിമയ്ക്ക് സംഭവിക്കട്ടെ. പിന്നെ എൻ്റെ ഏറ്റവും ഫ്രണ്ടായുള്ള എബ്രഹാം ചേട്ടൻ. സോ എബ്രഹാം ചേട്ടന് കാശിന്റെ വലിയ ആവശ്യമൊന്നുമില്ല, പക്ഷെ പടം വിജയിച്ചാൽ കൊള്ളാമെന്ന് പുള്ളിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് അത് സംഭവിക്കട്ടെ. പിന്നെ ഈ സിനിമയുടെ തുടക്കം മുതൽ തന്നെ ഇത് ബാഡായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അത് 12-ാം തീയതി വരെ ബാഡ് ബോയ്സ് ആയിട്ട് ബാഡായിട്ടൊക്കെ ഇരിക്കട്ടെ, പക്ഷെ 13-ാം തീയതി മുതൽ അത് ഗുഡായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, all the best for Bad Boys.
Yes, thank you so much.